വണ്ടിപ്പെരിയാർ ഗ്രാമ്പി എസ്റ്റേറ്റിൽ ലയത്തിൽ താമസിക്കുന്ന അനന്ത് എന്ന് പറയുന്നൊരു പയ്യനെ, ഏകദേശം 12 വയസ്സ് മാത്രമുള്ള പയ്യനെ, തൊട്ടടുത്ത അയൽവാസി ഏതാണ്ട് 55 വയസ്സോളം വരുന്ന സുരേഷ് എന്ന് പറയുന്ന വ്യക്തി അകാരണത്താൽ ചെരുപ്പൂരി അടിക്കുകയും അദ്ദേഹം ആസകലം അടിക്കുകയും ഗുരുതരമായി ആ കുട്ടി വണ്ടിപ്പെരിയാർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും അവിടെ നിന്നും വിദഗ്ധ ചികിത്സ വേണമെന്ന് പറഞ്ഞ് അവർ പീരുമേട് താലൂക്ക് ഹോസ്പിറ്റലിൽ ചെല്ലുകയും അവിടെ നിന്ന് എക്സ്റേ എടുക്കാനും സ്കാൻ ചെയ്യണമെന്ന നിർദ്ദേശം അനുസരിച്ച് അവർ സാമ്പത്തികമില്ലാത്തൊരു പാവപ്പെട്ട കുടുംബത്തിലെ ആളുകളായതുകൊണ്ട് അവർ നേരെ തമിഴ്നാട്ടിൽ പോയി ആ കുട്ടിക്ക് വേണ്ട സ്കാനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്ത് വരികയായിരുന്നു. ഈ അടിയുമായി ബന്ധപ്പെട്ട് വണ്ടിപ്പെരിയാർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നും ഇൻറ്റിമേഷൻ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുകയും അതിനുശേഷം ഈ കേസ് അന്വേഷിക്കാൻ വേണ്ട യാതൊരു നടപടികളും പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഇവർ പാവപ്പെട്ട ദളിത് സമൂഹത്തിൽപ്പെടുന്ന ആളുകളായതുകൊണ്ട് തന്നെയാണ് പോലീസ് ഈ കേസ് അന്വേഷിക്കാതെ ആ ഏകദേശം 12 വയസ്സുള്ളൊരു കുട്ടിയെ ഉപദ്രവിച്ചിട്ട് എന്താന്ന് പോലും ചോദ്യം ചെയ്യാൻ തയ്യാറാകാതെ നിന്നത്. അതിനുശേഷം അവർ ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അറിയാൻ കഴിയുന്നത് ഈ പ്രതി മുൻകൂർ ജാമ്യം ഹൈക്കോടതിയിൽ പോയി എടുത്തു എന്നുള്ളതാണ്. ഈ കുട്ടിയുടെ മൊഴിയെടുക്കുകയോ വേണ്ട ഒരു നടപടിക്രമങ്ങളും നടത്താതെ എങ്ങനെയാണ് അദ്ദേഹത്തിന് ജാമ്യം കിട്ടുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. അതുകൊണ്ട് ഇതൊരു പുനരന്വേഷണം നടത്തി ശക്തമായ നടപടി ഈ പ്രതിക്കെതിരെ എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് SP മുതൽ മുകളിലേക്കുള്ള മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരാതി കൊടുത്ത് ഇരിക്കുകയാണ്. ഇതൊരു പുനരന്വേഷണം നടത്തണം. അതുമല്ല, ഇതിൻ്റെ അകത്ത് പ്രതി എന്ന് പറയുന്ന ആൾ ഈ ജാമ്യം കിട്ടിയതിന് ശേഷം അടിച്ച ചെരുപ്പ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഹാജരാക്കി എന്നുള്ളതാണ് പറയുന്നത്. പോലീസ് വന്ന് ഈ കുട്ടിയുടെ മൊഴി വേണ്ട രീതിയിൽ മൊഴിയെടുക്കുകയോ അതിനുള്ള തുടർന്നുള്ള ഒരു നടപടികളും നടത്താതെ രാഷ്ട്രീയ പാർട്ടികളുടെ പിൻബലത്തോടു കൂടി തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് ഈ കേസ് അന്വേഷിക്കാൻ നിൽക്കുന്ന ആരാണ് ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ, അവരുൾപ്പെടെ ഇതിന് വീഴ്ച വരുത്തിയ മുഴുവൻ പേരുടെയും പേരിലാണ് ഇനി ഈ കുടുംബം പരാതി കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നതും. പരാതി എല്ലാം റെഡിയായിരിക്കുകയാണ്. ആ പരാതി കൊടുത്തുകൊണ്ട് ഇത് പുനരന്വേഷണം നടത്തി ഈ പ്രതിക്ക് കടുത്ത ശിക്ഷ നൽകണം. ഇനി മേലിങ്ങനെയുള്ള ഉപദ്രവങ്ങൾ കുട്ടികൾക്ക്, നമുക്കറിയാം, നമ്മുടെ ഈ മേഖലയിൽ, പ്രത്യേകിച്ച് ഇടുക്കിയിലൊക്കെ പോലുള്ള ഈ ഗ്രാമീണ മേഖലകളിലൊക്കെ കുട്ടികൾക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ കണ്ടില്ല എന്നടിക്കുന്ന ഒരു പ്രവണത വരുന്നുണ്ട്. ഇതിനൊരു മാറ്റം ഉണ്ടാകണം. ഇതിന് മാറ്റം ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് ബഹുജൻ സമാജ് പാർട്ടി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. അതിനുള്ള അവസരം ഒരുക്കി കൊടുത്തിട്ടുണ്ട് എങ്കിൽ അത് വണ്ടിപ്പെരിയാർ പോലീസാണ്. അതിനകത്ത് വണ്ടിപ്പെരിയാർ പോലീസിൻ്റെ വീഴ്ചയാണ് ഈ പ്രതിക്ക് ജാമ്യം കിട്ടാൻ ഉള്ള അവസരം ഒരുക്കിയിരിക്കുന്നത്.